കലിതുള്ളി പാഞ്ഞടുത്ത് കാണ്ടാമൃഗം, ശരവേഗത്തിലോടി സഫാരി ജീപ്പുകൾ. ദേശീയോദ്യാനങ്ങൾ വന്യമൃഗങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണാൻ അവസരമൊരുക്കുന്നുണ്ടെങ്കിലും അവിടെ എത്തുന്ന സഞ്ചാരികൾ അങ്ങേയറ്റം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മനുഷ്യനെ ഭയമില്ലാതെ വിഹരിക്കുന്ന മൃഗങ്ങൾ ഏത് നിമിഷവും പ്രകോപിതരായി ആക്രമിച്ചെന്നും വരാം. അസമിലെ കാസിരംഗ ദേശീയോദ്യാനത്തിൽ സന്ദർശനം നടത്തുകയായിരുന്ന ഒരു സംഘം സഞ്ചാരികൾക്ക് കഴിഞ്ഞ ദിവസം നേരിടേണ്ടി വന്നത് അത്തരമൊരു അനുഭവമാണ്. കൂറ്റനൊരു കാണ്ടാമൃഗമാണ് അവരുടെ വാഹനങ്ങൾക്ക് പിന്നാലെ ആക്രമിക്കാനായി പാഞ്ഞടുത്തത്. വനപാതയിലെ താരതമ്യേന ഇടുങ്ങിയ വഴിയിലൂടെ സഫാരി ജീപ്പുകൾ നിരനിരയായി നീങ്ങുന്നതാണ് വീഡിയോയുടെ തുടക്കം. എന്നാൽ ജീപ്പുകളിലെ യാത്രക്കാർ മുൻപേ പോകുന്ന വാഹനങ്ങളോട് വേഗത്തിൽ നീങ്ങുവാൻ ഉച്ചത്തിൽ നിലവിളിക്കുന്നത് കേൾക്കാം. പിന്നീടാണ് അതിന്റെ കാരണം മനസ്സിലായത്. വാഹനങ്ങൾക്ക് തൊട്ടു പിന്നാലെ അതേ വേഗത്തിൽ പാഞ്ഞു വരികയാണ് കാണ്ടാമൃഗം. വാഹനങ്ങളുടെ വേഗത ഒരൽപ്പമൊന്ന് കുറഞ്ഞാൽ കാണ്ടാമൃഗം യാത്രക്കാരെ ആക്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അസാധാരണ സംഭവമായതുകൊണ്ട് തന്നെ പരിഭ്രാന്തിക്കിടയിലും ഏറ്റവും മുന്നിലുണ്ടായിരുന്ന സഫാരി വാഹനത്തിലെ സഞ്ചാരികൾ ഒരാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. സാധാരണഗതിയിൽ കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങൾ വനമേഖലയിലെത്തുന്ന മനുഷ്യരെ ആക്രമിക്കാൻ പാഞ്ഞടുക്കാറുണ്ടെങ്കിലും അല്പദൂരം പിന്നാലെ എത്തിയ ശേഷം അവ മടങ്ങാറാണ് പതിവ്. എന്നാൽ ഇവിടെ കാണ്ടാമൃഗം ഏകദേശം 3 കിലോമീറ്ററോളം ദൂരമാണ് വാഹനങ്ങൾക്ക് പിന്നാലെ പാഞ്ഞത്. അതിനുശേഷം അത് വനത്തിനുള്ളിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ അതിവേഗം ജനശ്രദ്ധ നേടി. 2018-നെ അപേക്ഷിച്ച് 200 പുതിയ കാണ്ടാമൃഗങ്ങളാണ് 2022-ൽ ദേശീയോദ്യാനത്തിൽ എത്തിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ കാലയളവിനുള്ളിൽ 400ഓളം കാണ്ടാമൃഗങ്ങൾ സ്വാഭാവിക കാരണങ്ങളുണ്ട് ചത്തുപോവുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.